ഡൽഹി ജനതയ്ക്ക് നൽകിയ വാക്ക് പാലിച്ച് ബി ജെ പി സർക്കാർ അധികാരമേൽക്കും മുൻപ് യമുന നദിയുടെ ശുചീകരണം ആരംഭിച്ചു. നദിയിൽ നിന്ന് മാലിന്യം നീക്കം ചെയ്യുന്നത് തുടരുകയാണ്. യമുനയുടെ തീരത്തു നിന്നുള്ള പ്രത്യേക റിപ്പോർട്ട് കാണാം.
പോയ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം എന്നത് യമുന നദിയുടെ ശുചീകരണവുമായി ബന്ധപ്പെട്ടായിരുന്നു. ഡൽഹിയിൽ അധികാരത്തിലിരുന്ന ആം ആദ്മി സർക്കാർ യമുനയുടെ ശുചീകരണത്തിനായി ഒന്നും ചെയ്തില്ല എന്ന വിമർശനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള നേതാക്കൾ ഉയർത്തി. അങ്ങനെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഐതിഹാസികമായ വിജയം ഡൽഹിയിലെ ജനങ്ങൾ സമ്മാനിച്ചു. ഇപ്പോൾ ബി ജെ പി സർക്കാർ അധികാരത്തിലേറിയിട്ടില്ല. ബി ജെ പിയുടെ സത്യപ്രതിജ്ഞ ഇരുപതാം തീയതിയാണ് നടക്കാൻ പോകുന്നത്. അതിനു മുൻപ് തന്നെ ഇപ്പോൾ കേന്ദ്ര സർക്കാരും അതോടൊപ്പം തന്നെ ഡൽഹി ലഫ്റ്റനന്റ് ഗവർണറുടെയും നിർദ്ദേശപ്രകാരം യമുന നദിയുടെ ശുചീകരണം നിലവിൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് ഏറെ ശ്രദ്ധേയം. അതായത് ബി ജെ പി സർക്കാർ അധികാരത്തിലേറുന്നതിന് മുൻപ് തന്നെ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഞാൻ ഈ നിൽക്കുന്നത് I T ഒയിലെ ഒരു കടവിലാണ്. ഇവിടെ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും, അത്യാധുനിക ഉപകരണങ്ങൾ യമുന നദിയിലേക്ക് ഇറക്കി ഇപ്പോൾ മാലിന്യങ്ങൾ കോരിക്കളയുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് കാണാൻ സാധിക്കുന്നത്.
तो मोदी भी योगी भी बाबा लोग हैं, हम तो बिन झोली के फ़कीर। जब बिन झोली के फ़कीर, हमने तो देशों के लिए ही सोचा है कि अपने देश आबाद कर रहे हैं हमेशा। हम लोगों ने ये नहीं सोचा कि अपना पेट भर गया, जनता भूखा रहे।
ഇത്തരം മെഷീനുകൾ ഈ യമുനയുടെ വിവിധ ഭാഗങ്ങളിലായി നിലവിൽ വിന്യസിച്ചുകൊണ്ട് ഈ മാലിന്യം നീക്കം ചെയ്യുന്ന ആദ്യഘട്ട പ്രവർത്തനങ്ങൾ ഇതിനകം തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. ബി ജെ പിയുടെ പ്രഖ്യാപിത നയം എന്നത് നമാമി ഗംഗ പോലെ, നമുക്കറിയാം ഗംഗയുടെ ശുചീകരണവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനാലിൽ ദേശീയ തലത്തിൽ ബി ജെ പി സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ പ്രഖ്യാപിച്ച പദ്ധതിയാണ് നമാമി ഗംഗ. അത് എല്ലാ അർത്ഥത്തിലും ഫലം കാണുകയും നമാമി ഗംഗയുടെ ഭാഗമായി ഗംഗാ നദിയുടെ ശുചീകരണം പൂർത്തീകരിക്കപ്പെടുകയും ചെയ്തു. അതേ മാതൃകയിൽ രാജ്യതലസ്ഥാനത്തിൻ്റെ ഹൃദയഭാഗത്തിലൂടെ ഒഴുകുന്ന യമുനയുടെ ശുചീകരണം ഉറപ്പുവരുത്തും എന്നതാണ് ബി ജെ പിയുടെ പ്രഖ്യാപിതമായ നയം. അതിനാലാണ് ബി ജെ പി സർക്കാർ അധികാരത്തിലേറുന്നതിന് മുൻപ് തന്നെ ഇപ്പോൾ യമുന നദിയുടെ ശുചീകരണവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഡൽഹിയിൽ നിന്ന് മനോജ് കുമാറിനൊപ്പം ഗൗതം അനന്തനാരായണൻ, ജനം.